രാഹുൽ എന്ന പേരിന് മുൻപ് ബി ജെ പി മോദിയുമൊക്കെ കളിയാക്കി വിളിച്ചിരുന്ന പേരുണ്ടായിരുന്നു ഇതേ രാഹുൽ ഗാന്ധിക്ക്. എന്നാൽ ഇന്ന് ആ പേര് മാധ്യമങ്ങളിൽ ഉയർത്തെഴുന്നേൽപ്പിന്റെ അടയാളമായി മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. അല്ലാത്ത പക്ഷം ആ പേരിന്റെ ആദ്യാക്ഷരം പോലും ഉച്ചരിക്കാൻ ബി ജെ പിക്ക് വല്ലാതെ പേടിയാണ്. രാഹുൽ ഗാന്ധിക്ക് പപ്പു എന്ന് ഒരു പേരുണ്ടായിരുന്നു. ഇന്നത് ബി ജെ പിക്ക് പറയാൻ പോലും മടിയും പേടിയുമാണ് എന്ന് കോൺഗ്രസ് ഓവർസീസ് അധ്യക്ഷൻ സാം പിട്രോഡ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഈ കണ്ടെത്തൽ തികച്ചും ശരിയാണ്. എപ്പോഴും അമുൽ ബേബി എന്ന് വിളിച്ച് കളിയാക്കിക്കൊണ്ടിരുന്ന കൂട്ടർക്ക് മുന്നിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു പ്രതിപക്ഷ നേതാവാകാനോ പ്രതിപക്ഷത്തിൻ്റെതെന്ന് കാണിക്കാൻ ഒരു കോറം തികയ്ക്കുന്ന സീറ്റുകളോ പാർലമെന്റിലേക്ക് എത്തിക്കാൻ രാഹുലിനെ കൊണ്ടായിരുന്നില്ല. അതൊരു സത്യം തന്നെ. രണ്ടായിരത്തി പത്തൊൻപത് രാഹുൽ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലൊക്കെ മുന്നിട്ട് നിൽക്കുമ്പോൾ തന്നെ ദക്ഷിണേന്ത്യയിൽ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് മുന്നോട്ട് എന്ന പ്രതീതി ഉണ്ടാക്കിയെങ്കിലും മോദിയെ മുൻനിർത്തി ബി ജെ പി ഒറ്റക്കക്ഷിയായി മാറിയതോടെ വീണ്ടും രാഹുലിന് നേർക്ക് ആ അമുൽ ബേബി പപ്പു എന്ന പട്ടം ബി ജെ പി ചാർത്തി നൽകി. മൃഗീയ ഭൂരിപക്ഷത്തിൽ അവർ രാഹുലിനെ തുറന്നടിച്ച് നശിപ്പിക്കാൻ നോക്കിയെങ്കിലും കാലചക്രം രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തി. അവിടെ രാഹുൽ കെട്ടിപ്പൊക്കിയതൊക്കെയും വിജയിച്ചു. നാനൂറ് സ്വപ്നം കണ്ടവർക്കോ അവർക്ക് ഒറ്റയ്ക്ക് സർക്കാരുണ്ടാക്കി പാർലമെന്റിലേക്ക് കയറാൻ പോലുമായില്ല. ഒരിക്കൽ തന്നെ പാർലമെന്റിൽ നിന്ന് നൂറ് ദിവസത്തോളം പുറത്താക്കിയവർ മൂന്നാം ഊഴത്തിൽ നെരുങ്ങിയും മൂളിയുമാണ് പാർലമെന്റിനകത്തേക്ക് കയറിയത്. എന്തിനാ ജെ ഡിയും ടി ഡി പിയും ഒന്ന് പാലം വലിക്കുന്നതും അന്ന് തീരും മോദിയുടെ ചരിത്ര പ്രസിദ്ധമായ പ്രധാന കസേര. അല്ലെങ്കിലേ ആവശ്യത്തിന് കൊടുക്കുന്നുണ്ട് ആർ എസ് എസ്. അതും പോരാഞ്ഞിട്ട് മോദിയെയും അമിത്ഷായെയും കൂടി പുറത്താക്കി ഗുജറാത്ത് ലോബിയെ തന്നെ അടച്ചുപൂട്ടി. ഇപ്പോഴിതാ അമേരിക്കയിൽ വീണ്ടും രാഹുൽ ശ്രദ്ധേയമായി മാറുകയാണ്. അതുകൊണ്ടുകൂടിയാണ് തന്റെ പ്രവർത്തനത്തിലൂടെ രാഹുൽ ഗാന്ധി തന്നെയാണ് ബി ജെ പി ചാർപ്പി ചാർത്തിയ പപ്പു എന്ന പേര് മാറ്റിയെടുത്തത് എന്ന് പ്രതിപക്ഷ നേതാവായ ശേഷമുള്ള രാഹുൽ ഗാന്ധിയുടെ ആദ്യ അമേരിക്കൻ സന്ദർശനത്തിനിടെ ടെക്സസിലെ സർവകലാശാലയിൽ വിദ്യാർത്ഥികളുമായി നടത്തിയ സംവാദത്തിനിടെയായിരുന്നു പിട്രോയുടെ പരാമർശവും വന്നത്.